അയ്യോ, ഓടുന്ന മമ്മൂട്ടിയെ കാണാനാണോ വന്നേ?
ആ.
കണ്ടാ?
കണ്ട് കണ്ട്.
നല്ല വൃത്തിയാ കാണാൻ പറ്റിയോ?
വൃത്തിയായിട്ട് കാണാൻ പറ്റിയില്ല.
ആ, എങ്ങനെ കാണാൻ പറ്റിയില്ലേ?
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഞങ്ങക്ക് ശരിക്കും ടാറ്റ തന്നായിരുന്നു.
ടാറ്റ തന്ന കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ.
ആ, ഈ പ്രാവശ്യം ഡ്രൈവിംഗ് ചെയ്യണല്ലേ, നേരത്തെ അങ്ങനെയല്ലായിരുന്നു. സീറ്റ് ടാറ്റ തരാൻ പറ്റിയില്ല.
ഡ്രൈവിംഗ് ആയോണ്ട് ടാറ്റ തരാൻ പറ്റിയില്ല.
അതാ ഞങ്ങക്ക് ഭയങ്കര സങ്കടം ഉണ്ടെന്ന് പറഞ്ഞേര്.
സങ്കടമുണ്ടോ അതിന്റെ? കാണുമ്പോ പറഞ്ഞേക്കാം. വേറെന്തായിരുന്നു?
ബീവി ബീവി.
ബീവിക്ക് നല്ല സങ്കടമുണ്ട് മമ്മൂട്ടി ടാറ്റ കൊടുക്കാത്തതില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ടാറ്റ കിട്ടി, അതുകൊണ്ട് ഇത്തവണ കാത്തു നിന്നതാണ്.
അതെ അതെ അതെ, ടാറ്റൊക്കെ തന്നതാണ്.
എത്ര മണിക്കൂർ കൊണ്ട് കാത്തു നിൽക്കുന്നു
ഞങ്ങ 2 മണിക്കൂറാ ഇവിടെ നിക്കണത് മൂന്ന് കാണാനായിട്ട്.
മമ്മൂട്ടിയെ കാണാനായിട്ട്?
ഒന്ന് പറഞ്ഞേരട്ടാ.
ഒന്ന് പറഞ്ഞേക്കാം, പറഞ്ഞേക്കാം. അടുത്ത് കാണുമ്പോ ഇതുപോലെ പറഞ്ഞേക്കാം കേട്ടോ. മമ്മൂട്ടിയെ കണ്ടില്ലേ? കണ്ടോ മമ്മൂട്ടിയെ കണ്ടോ?
അല്ല.
കണ്ടില്ല. വിഷമമുണ്ട്, നല്ല വിഷമമുണ്ടല്ലോ മുഖത്ത്.
പോട്ടെ, കുഴപ്പമില്ല.
കൊറേ നേരം വെയിറ്റ് ചെയ്ത്. എന്തിനാ ഇത്രയും സമയം?
ആ, കാണാ.
നമ്മള് സിനിമയിലൊക്കെ കാണുന്ന ആളല്ലേ?
ആ, സിനിമയിൽ കാണാം, എന്നാ നേരിട്ട് കാണാനൊരു സന്തോഷമല്ലേ?
കഴിഞ്ഞ വർഷം കണ്ടായിരുന്നോ?
കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു.
ഓടിച്ചാ പോരായിരുന്ന. അന്ന് പറഞ്ഞേര്, ഫോൺ ചെയ്ത് പറയുമ്പോ പറഞ്ഞേക്കണേട്ടാ.
മമ്മൂട്ടിയെ കാണാത്തതിന്റെ വിഷമം കണ്ട.
വിഷമം നല്ലോണം ഉണ്ടെന്ന് പറഞ്ഞേ. പിന്നെ അങ്ങ് 2 മണിക്കൂറായി ഇവിടെ വന്ന് നിക്കണ, ചോറും കൂടെ തിന്നാണ്ട്. അത് ശരിക്കും പറഞ്ഞേര്, അങ്ങനെ ഉള്ളു.
മമ്മൂട്ടിയോട് എന്താ പറയാനുള്ളത്? മമ്മൂട്ടി ഭയങ്കര ഇഷ്ടമാണല്ലേ?
ഒന്നുമല്ല, ഭയങ്കര ഇഷ്ടമാണ്, അത്ര പറഞ്ഞത്.
അത് ഈ 2 മണിക്കൂർ ചോറ് കഴിക്കാതെ വന്ന് നിന്നത്
കഴിക്കാൻ ഇവിടെ വന്ന് നിന്നേച്ചി, അതിന്റെ സങ്കടം നല്ലോണം ഒരു ടാറ്റ ഞങ്ങക്ക് തന്നില്ല.
ആ
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഞങ്ങക്ക് ടാറ്റ തന്നതാണ്.
നിന്നതാണ്.
അതൊന്ന് പറഞ്ഞേര്.
പറഞ്ഞേക്കാം, തീർച്ചയായിട്ടും ഇത് എത്തിക്കേണ്ടടുത്ത് എത്തിക്കാം.
ആ,
ബീവി ചേച്ചിക്ക് ടാറ്റ കൊടുക്കാതെ മമ്മൂക്ക പോയത് ശരിയായില്ല. 2 മണിക്കൂർ ചോറ് പോലും കഴിക്കാതെ കാത്തു നിന്നതാണ്. എന്നിട്ട് ഇത് ചെയ്തത് ശരിയായില്ല. തീർച്ചയായിട്ടും ഒരു ടാറ്റയ്ക്ക് വേണ്ടി എത്ര 2 മണിക്കൂറാണ് കാത്തു നിന്നത് അല്ലേ?
അത് തന്നെ, ഭയങ്കര സങ്കടമുണ്ടെന്ന് പറഞ്ഞേര്. ആ
പറഞ്ഞേക്കാം, പറഞ്ഞേക്കാം. എന്നാ പൊക്കോട്ടെ, ഓട്ടിട്ടോ.
ആ, ശരി ശരി. ആ, ഓട്ടൊക്കെ ഇട്ട് കറക്റ്റൊക്കെ.
കറക്റ്റ് ആളുകൾക്ക് ഇതല്ലേ കൊടുത്തത്. എന്തായാലും മമ്മുക്കയെ കാണാൻ പറ്റിയില്ല എന്നാണ് ബിബി ചേച്ചി വലിയ ബീവി എന്നല്ലേ പേര്? ബിബി ചേച്ചി വലിയ സങ്കടത്തോടെ പറയുന്നത്. നമ്മളിപ്പോ പൊന്നുരുന്നി അല്ലെ, പൊന്നുരുന്നി എന്നല്ലേ രാജ? ആ പൊന്നുരുത്തി കോലോത്തും പറമ്പിൽ അവിടെയാണ് നിൽക്കുന്നത്. അപ്പോ പിന്നെ എന്താ പറയാ, ഈ ഒരു സമയത്ത് ഇലക്ഷന് എല്ലായിടത്തും
ഞങ്ങൾ ആ പ്രതീക്ഷയിൽ ഒരു 2 മണിക്കൂറായി ഇവിടെ വന്ന് നിക്കണ മമ്മൂട്ടീനെ കാണാൻ വേണ്ടിട്ട്. ഭയങ്കര സങ്കടമുണ്ടെന്ന് ശരിക്കും പറഞ്ഞേര്, ശരിക്കും പറഞ്ഞേ.
ശരിക്കും പറഞ്ഞേക്കാം ഭയങ്കര സങ്കടമുണ്ടെന്ന് ശരിക്കും തന്നെ അറിയിക്കട്ടെ.
അതെ അതെ.
കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവന്ന് നിന്നു, കാണാൻ പറ്റിയില്ല.
ആ,
മമ്മൂട്ടിയെ കാണാനല്ലേ വന്നത്,
കാണാൻ പറ്റി, കാണിച്ചില്ല, കാണിക്കാൻ പറ്റി.
കാണിച്ചില്ല എന്നുള്ളൊരു വിഷമമുണ്ടോ?
ചെറുതായിട്ട്.
ചെറുതായിട്ട് വിഷമമുണ്ട്. ഈ കുഞ്ഞിനെ കൊണ്ട് 2 മണിക്കൂറായിട്ട് നിൽക്കുകയാണോ?
ആ, കൊറച്ചേരമായി നിക്കണ്.
കുഞ്ഞൊന്നും കഴിച്ചിട്ടില്ല.
ഞാൻ പോട്ടെ.
മമ്മൂക്കയെ കാണാൻ പറ്റിയോ? പോ അവിടെ മമ്മൂക്കയെ കണ്ടില്ല, ആരെയും കണ്ടില്ല അന്ന്. എനിക്ക് ചോറ് പോലും ഉമ്മച്ചി തരാതെയാണ് കൊണ്ടുവന്നതെന്ന്. തീർച്ചയായിട്ടും പറഞ്ഞേക്കാം, പറഞ്ഞേക്കാവേ. എന്തായാലും മമ്മൂട്ടി സ്കൂളിലെത്തി വോട്ട് രേഖപ്പെടുത്തി പോയി. അദ്ദേഹം മടങ്ങി. അദ്ദേഹം സ്വന്തം വാഹനം ഓടിച്ച് വൈഫുമായിട്ട് വന്നിട്ടാണ് അദ്ദേഹം ഈ വോട്ട് രേഖപ്പെടുത്തി മടങ്ങിയത്.